ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, Navajeevitham 2026 കോഴ്സിന്റെ മൂന്നാം ദിവസത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ നമ്മുടെ മനസ്സിലെ ഭാരം ഇറക്കി വെക്കാൻ പഠിച്ചു. അപ്പോൾ ആ മനസ്സിൽ കുറച്ചുകൂടി സന്തോഷവും വെളിച്ചവും വന്നിട്ടുണ്ടാവുമല്ലേ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ വെളിച്ചത്തെ കൂടുതൽ തിളക്കമുള്ളതാക്കുകയാണ്. വിഷയം നന്ദി അറിയിക്കൽ അഥവാ gratitude. എങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ചെറിയ നല്ല കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്ന് നോക്കാം. നമ്മുടെയൊക്കെ ജീവിതം ഒരു കണ്ണാടി പോലെയാണ്. പലപ്പോഴും നമ്മൾ ഈ കണ്ണാടിയിൽ എന്താണ് കാണാറ്? ചെയ്യാൻ ബാക്കിയുള്ള ജോലികൾ, കുട്ടികളുടെ പഠനത്തെക്കുറിച്ചുള്ള ആശങ്കകൾ, ശരീരവേദന, അതായത് നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തതോ പ്രശ്നങ്ങളോ മാത്രമാണ് നമ്മൾ സൂക്ഷിച്ചു നോക്കുന്നത്. അപ്പോൾ ആ കണ്ണാടി നിറയെ ദുഃഖത്തിന്റെ പൊടിപടലങ്ങളായിരിക്കും. എന്നാൽ ഈ കണ്ണാടിയിൽ ഇന്ന് നിങ്ങൾക്ക് ലഭിച്ച നല്ല കാര്യങ്ങളുണ്ടല്ലോ. ചൂടുള്ള ഒരു ചായ, കുഞ്ഞിന്റെ നിഷ്കളങ്കമായ ഒരു ചിരി, ഇന്ന് തലവേദനയില്ല എന്ന ആശ്വാസം, പ്രഭാതത്തിലെ സൂര്യരശ്മി, ഇതെല്ലാം ആ കണ്ണാടിയിൽ തിളങ്ങുന്ന രത്നങ്ങൾ പോലെയാണ്. നന്ദി അറിയിക്കുമ്പോൾ സംഭവിക്കുന്നത് ഈ രത്നങ്ങളെ നമ്മൾ തുടച്ചെടുത്ത് തിളക്കം കൂട്ടുകയാണ്, നമ്മുടെ ശ്രദ്ധ മാറ്റുകയാണ്. എത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും ഈ നിമിഷം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് തിരിച്ചറിയുക എന്നതാണ് ഇന്നത്തെ പ്രധാന ലക്ഷ്യം. ഇന്നത്തെ ടൂൾ gratitude journal. നന്ദി അറിയിക്കലിനെ ഒരു ശീലമാക്കാൻ നമ്മളെ സഹായിക്കുന്ന ടൂളാണ് gratitude journal. ഇന്നത്തെ നിങ്ങളുടെ ടാസ്ക് ഇതാണ്. ഉറങ്ങുന്നതിന് മുൻപ് ഒരു നോട്ട്ബുക്കിൽ നിങ്ങൾക്ക് ഇന്ന് സംഭവിച്ച 3 നല്ല കാര്യങ്ങൾ കുറിക്കുക. അത് ഒരുപാട് വലുതാവണമെന്നില്ല. ഉദാഹരണത്തിന്, ഇന്ന് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായില്ല, ഞാൻ സുഖമായി ഉറങ്ങി എഴുന്നേറ്റു, ഭർത്താവ് ഇന്നെന്നെ സഹായിച്ചു, മക്കൾ ഇന്ന് ഒരു സ്പൂൺ കൂടുതൽ ഭക്ഷണം കഴിച്ചു. ഈ ചെറിയ കാര്യങ്ങൾ എഴുതുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഓട്ടോമാറ്റിക്കായി സന്തോഷമുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങും. ദിവസവും ഈ 3 നന്മകൾ എഴുതി ഉറങ്ങാൻ കിടന്നാൽ എത്ര സന്തോഷത്തോടെയാവും നമ്മൾ പുതിയൊരു ദിവസത്തിലേക്ക് ഉണരുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാത്രി കിടക്കുന്നതിന് മുൻപ് നിങ്ങളുടെ gratitude journal തുറക്കാൻ മറക്കരുത്. നാളത്തെ ദിവസം നമ്മൾ കൂടുതൽ പ്രാധാന്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ശരീരത്തെ കേൾക്കൽ അഥവാ ബോഡി സ്കാൻ. നമ്മുടെ ശരീരത്തിന് നന്ദി പറയാൻ നമ്മൾ പഠിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാരായ അമ്മമാർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ എഴുതുന്ന 3 കാര്യങ്ങളിൽ ഒന്നെങ്കിലും താഴെ കമന്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. പുതിയൊരു ശക്തിയുമായി നാളെ കാണാം. Thank you.